പഴന്തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു തമ്പുരു തേങ്ങി, മണിച്ചിത്രത്താഴിനുള്ളിൽ വെറുതെ നിലവറമൈനമയങ്ങി. സരസസുന്ദരി മണി നീ അലസമായി ഉറങ്ങിയോ? കനവു നെയ്തൊരാത്മരാഗം മിഴികളിൽ പൊലിഞ്ഞുവോ? വിരലിൽ നിന്നും വഴുതി വീണു വിരസമായൊരാദിതാളം. പഴന്തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു തമ്പുരു തേങ്ങി, മണിച്ചിത്രത്താഴിനുള്ളിൽ വെറുതെ നിലവറമൈനമയങ്ങി. വിരഹഗാനം വിതുമ്പി നിൽക്കും വീണ പോലും മൗനമായി. വിരഹഗാനം വിതുമ്പി നിൽക്കും വീണ പോലും മൗനമായി. വിധുരയാമീ വീണ പൂവിൻ ഇതളറിഞ്ഞ നൊമ്പരം കന്മതിലും കാരിരുളും കണ്ടറിഞ്ഞ വിങ്ങലുകൾ. പഴന്തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു തമ്പുരു തേങ്ങി, മണിച്ചിത്രത്താഴിനുള്ളിൽ വെറുതെ നിലവറമൈനമയങ്ങി.
മൈനമയങ്ങി. കുളിരിനുള്ളിൽ സ്വയമിറങ്ങി കഥമെനഞ്ഞ പൈങ്കിളി. കുളിരിനുള്ളിൽ സ്വയമിറങ്ങി കഥമെനഞ്ഞ പൈങ്കിളി. സ്വരമുറങ്ങും നാവിലെൻ്റെ വരിമറന്ന പല്ലവി. മഞ്ഞുറയും രാവറയിൽ മാമലരായി നീ പൊഴിഞ്ഞു. പഴന്തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു തമ്പുരു തേങ്ങി. മണിച്ചിത്രത്താഴിനുള്ളിൽ വെറുതെ നിലവറമൈനമയങ്ങി. സരസസുന്ദരി മണി നീ അലസമായി ഉറങ്ങിയോ? കനവു നെയ്തൊരാത്മരാഗം മിഴികളിൽ പൊലിഞ്ഞുവോ? വിരലിൽ നിന്നും വഴുതി വീണു വിരസമായൊരാദിതാളം. പഴന്തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു തമ്പുരു തേങ്ങി.
അബി,
തമിഴ്
എന്തോ?
ഭയങ്കര രസമുണ്ടായിരുന്നു. നമ്മളൊക്കെ ഫുൾ ആ മണിച്ചിത്രത്താഴ് സിനിമയിലേക്ക് ഇങ്ങനെ പോയി.
പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു
Thank you,
അടിപൊളിയായിരുന്നു, നന്നായി പാടിയടാ.
തമ്പുരു തേങ്ങി.
thank you.
നമുക്ക് എന്തായാലും ചോദിക്കാം ജഡ്ജസിനോട്.
ആ, ചോദിക്കാം.
ഈ വീട്ടിൽ നിന്നാ പാട്ടുണ്ടായത്, ചോദിച്ചോക്ക്.
തീർച്ചയായിട്ടും ഇതൊരു പാട്ടാണ്, thank ഒരു പ്രസ്ഥാനമാണ്.
പ്രസ്ഥാനമാണ്.
ഒരു ഫേവറേറ്റ് സീൻ ചോദിച്ചാൽ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ആ സിനിമയില്.
അതെ, ഞാൻ റീ റിലീസ് പോയി കണ്ടുവരുന്നു.
എന്നാലും ഏതെങ്കിലും.
അയ്യോ എന്തൊരു, ഞാൻ ചെന്നൈ നിന്നാണ് കണ്ടത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഫുൾ തമിഴരായിരിക്കുമല്ലോ, ഇവർക്കൊന്നും ഈ പടം അറിയില്ല. ഞാൻ നോക്കി മൊത്തം മലയാളികൾ, തിയേറ്റർ നിറച്ച് പച്ച മലയാളികളായിരുന്നു.
ആ, അടിപൊളി.
എല്ലാത്തിനും കയ്യടിയായിരുന്നു അല്ലേ?
അതായത് എല്ലാവരുടെയും ഇൻട്രോയ്ക്കും എൻട്രിക്കും ഫസ്റ്റ് മണിച്ചിത്രത്താഴ് എഴുതി കാണിച്ചപ്പോൾ കയ്യടി.
ഓരോ എൻട്രിക്കും കയ്യടി.
ആ,
അത് കഴിഞ്ഞ് ഈ അത്രയും ലെജൻഡറി ആക്ടേഴ്സ് അല്ലേ, പപ്പു ചേട്ടൻ, ഇന്നസെന്റ് ചേട്ടൻ, പിന്നെ ലാലേട്ടൻ, സുരേഷ് ഗോപി, ശോഭന, ഇവരൊക്കെ വരുമ്പം ഭയങ്കര ആരവമായിരുന്നു തിയേറ്ററിൽ. അത് പിന്നെ ഡയലോഗ്സ് ഏറ്റു പറയുന്നത് എല്ലാവർക്കും അറിയാം.
എ- എല്ലാവർക്കും ബൈഹാർട്ടാണ് എല്ലാ.
അതിലുള്ള മിക്ക ലെജൻസും ഇന്ന് നമ്മളോട് ഇല്ല.
അതെ സത്യം.
പ്രണാമം എല്ലാവർക്കും.
കെ പി സി ലളിത അവരൊക്കെ. അപ്പൊ മോനെ നന്നായിട്ട് പാടി കേട്ടോ.
Thank you sir.
അഭിനവിന് ചേർന്നൊരു പാട്ടായിട്ടാണ് ഇന്ന് അഭിനവ് വന്നത്. അഭിനവിൻ്റെ വോയിസിന് ചേർന്നൊരു പാട്ട്.
പഴന്തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു തമ്പുരു തേങ്ങി, മണിച്ചിത്രത്താഴിനുള്ളിൽ വെറുതെ നിലവറമൈനമയങ്ങി. സരസസുന്ദരി മണി നീ അലസമായി ഉറങ്ങിയോ, കനവു നെയ്തൊരാത്മരാഗം മിഴികളിൽ പൊലിഞ്ഞുവോ.
ഒരു വേഴ്സറ്റൈൽ പാട്ടെന്ന് ഞാൻ പറയില്ല അഭിനവിൻ്റെ ഇതുവരെ ഉള്ളതിൽ.
Okay sir,
ഇനിയിപ്പോൾ അടുത്ത ഷെഡ്യൂളിൽ ഞാനത് ശ്രദ്ധിക്കും.
okay sir,
ഇത്തവണയും കൂടി പോട്ടെ കേട്ടോ, ഇനി ഞങ്ങളെ ഞെട്ടിക്കണം, വേറെ ലെവലിൽ ഞെട്ടിക്കണം. പക്ഷെ എന്നാലും അഭിനവിൻ്റെ ഇതുവരെയുള്ള പെർഫോമൻസസിൽ ഇതൊരു സോഫാർ ഇതൊരു ബെസ്റ്റ് പെർഫോമൻസ് ആയിരുന്നു.
okay sir, thank you sir.
ഇത് കയ്യിൽ നിന്ന് പോവും, ഒന്നുകിൽ കർണാട്ടിക്കിലോട്ട് പോവും, അങ്ങനെ പോവും ചെയ്യരുത്. ഇതൊരു മെലഡിയാണ്. അപ്പം അങ്ങനെയാണ് ദാസ് സാർ ഇത് അപ്രോച്ച് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത് ഭയങ്കര ഒരു കർണാട്ടിക് മോഡിലോട്ട് പോവും. അപ്പോൾ അതൊരു ബാലൻസിൽ ഓൾമോസ്റ്റ് മോനത് അങ്ങനെ തന്നെയാണ് പാടിയത്. എനിക്ക് ആകെ ഫീൽ ചെയ്ത കുറച്ച് വിബ്രാറ്റോസ് അൺവാണ്ടഡ്ലി പലയിടത്തും ആ സാധനം ഭയങ്കരമായിട്ട് പല സ്ഥലത്തും മോൻ അപ്ലൈ ചെയ്തു. അപ്പോൾ അത്ര ആവശ്യമില്ലായിരുന്നു. ബട്ട് ഓവറോൾ പിച്ചിങ്ങും എനിക്ക് ആകെ ഞാനൊരു ലാൻഡിങ് not മാത്രം എഴുതി വെച്ചിരിക്കുന്നത്. അക്കഥമെനൻ ഫസ്റ്റ് സംഗതി ഒന്ന് പാടാവോ?
കഥമെനഞ്ഞ പൈങ്കിളി.
ആ ആ നോട്ട് കേൾക്കുന്നില്ലായിരുന്നു. പിന്നെ ഇത്രയും വിബ്രാറ്റോ വേണ്ട. പൈങ്കിളി പൈങ്കിളിക്ക് എന്ത് ഇത്രയും കഴുത്തി എന്താടാ പൈങ്കിളി പറയടാ പൈങ്കിളി എന്ന് പറഞ്ഞല്ലേ.
പ- പൈങ്കിളിയുടെ കഴുത്തിന് പിടിച്ച പോലെ ഉണ്ട്.
അപ്പൊ അത്രയും വിബ്രാറ്റോ വേണ്ട. കഥമെനഞ്ഞ പൈങ്കിളി ചെറിയ ടെയിൽ അങ്ങനെ വിട്ടാൽ മതി കേട്ടോ.
Okay sir,
അവരും അങ്ങനെയാ പാടി വെച്ചിരിക്കുന്നത്. അത് നമ്മൾ അത്രയും വിബ്രാറ്റോ കൊടുത്തത് ദുഃഖിക്ക അങ്ങനത്തെ ഒരു മൂഡിലോട്ട് കൊണ്ടുപോകണ്ട, ദുഃഖിപ്പിച്ച് ആക്കണ്ട. ബാക്കിയൊക്കെ മോനെ അടിപൊളിയാക്കി പാടി കേട്ടോ.
Thank you sir,
എന്തായാലും നല്ല selection, all the best.
thank you sir, thank you sir.
Thank you ഹരിച്ചേട്ടാ. ഷാനിക്ക.
അഭിനവ്, അഭിനവിൻ്റെ ബെസ്റ്റ് പെർഫോമൻസ് ആയിരുന്നു ഇന്ന്.
എന്തോ? Thank you sir.
എന്നിരുന്നാലും ഈ വിബ്രാട്ടോ ഇത്രയും വേണ്ട, അത് എനിക്കും ഫീൽ ചെയ്തു.
Okay sir.
കുറച്ച് അധികം വിബ്രാറ്റോസ് ഇങ്ങനെ ഏഹ്, ദുഃഖം ഉണ്ട് ഈ പാട്ടിൽ. ദുഃഖവും കൺഫ്യൂഷനും. തൻ്റെ സുഹൃത്തിൻ്റെ ഭാര്യക്കാണ് അസുഖം നിറഞ്ഞിട്ട് ആ സുഹൃത്തിന് ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. സുഹൃത്തിൻ്റെ ഭാര്യ, അതും ഒരു ഫ്രണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ, അത് ഫേസ് ചെയ്യാൻ പറ്റുന്ന ഈ ആ സംഭവങ്ങളൊക്കെ ഈ വരികളിലും കമ്പോസിഷനിലും ഉണ്ട്. അപ്പം നമ്മൾ വിറപ്പിക്കണ്ട, കേട്ടോ. ആ വിറയലൊക്കെ ഉണ്ട് ഇതിനകത്ത്.
Okay sir.
ഈ പറഞ്ഞ പോലെ ടെയിലിൽ മാത്രം ഒന്ന് തൊട്ട് തലോടി അങ്ങോട്ട് പോവാ. പിന്നെ ആ പല്ലവിയിൽ ആ ഏതായിരുന്നടാ മറ്റേ എൻ്റെ നോട്ട് കേട്ടില്ല എന്ന് പറഞ്ഞത്, അത് ആ അതെ ആ റൈറ്റ്, ആ എൻ്റെ നോട്ട് അത് കേൾക്കണം കേട്ടോ, അത്
അതെ, പൈങ്കിളി പൈങ്കിളി
Okay sir.
Very important. കാരണം എന്താ വെച്ചാൽ ഈ ഈ ഈ പാട്ട് എത്ര തവണ കണ്ടു കേട്ടു എന്നല്ല നമ്മൾ പറയട്ടെ, ഈ സിനിമ എത്ര തവണ കണ്ടു എന്നാണ്. പത്ത് വർഷം കഴിഞ്ഞാലും ആ സിനിമ ഫ്രഷ് ആയിരിക്കും. ഈ അടുത്തുകൂടെ റീ റിലീസിൻ്റെ സമയത്തും എന്തോരം ടോക്കാണ് ഉണ്ടായത്, ഇതിൻ്റെ ഇൻ്റർവ്യൂസ് വരാൻ തുടങ്ങി.
ഇന്റർവ്യൂസ് ഒക്കെ വരാൻ തുടങ്ങിയത്.
ഇതിൽ പിന്നെ വിരഹഗാനം വിതുമ്പി നിൽക്കും വീണ പോലും മൗനമായി, അവിടെ അല്ലേ ലാലേട്ടൻ്റെ ഒരു നോട്ടം ആ അവിടെ ഇവർ ലാലേട്ടനോട് ഒരു നോട്ടം നോക്കണം ശോഭന മാമിൻ്റെ അടുത്തേക്ക് എന്ന് പറഞ്ഞു.
വിധുരയാമി വീണപൂവിൻ ആ സ്ഥലം.
ആ നോട്ടത്തിലെല്ലാം ഉണ്ടെന്നുള്ളതാണ്.
ഓ, ലാലേട്ടൻ ബ്രില്യൻസ്.
ഓ ലാലേട്ടൻ ബ്രില്യൻസ്.
അതുപോലെ ലാസ്റ്റ് ക്ലൈമാക്സിൽ ശ്രീദേവി ഓടി വരുന്ന സീനില്ലേ, അതപ്പൊ അറിയില്ലായിരുന്നു എന്താണെന്ന് പറഞ്ഞിട്ടില്ലാന്ന്, ചുമ്മാ ഇങ്ങനെ ഓടി വരാനേ പറഞ്ഞിട്ടുള്ളൂന്ന്. അതുപോലെ ചേച്ചി ഇങ്ങനെ ഓടി വന്നതാ. പക്ഷെ അത് ശരിക്കും അവരാ പോകുന്നത് നോക്കുന്ന സീനാണ് പിന്നെ ആ ചേച്ചിക്ക് മനസ്സിലായി എന്നുള്ളത്.
ഓ അതാണ് ഒരു, ഞാൻ പറഞ്ഞില്ല, ഒരുപാട് ലെജൻസ് ഒന്നിച്ച് വന്ന ഒരു ഭയങ്കരമായ സിനിമ അതാണ് മണിച്ചിത്രത്താഴ്.
ഓ,
അത് കാണും തോറും കുറേ ലെവൽസ് ഉണ്ടെന്നുള്ളത് നമുക്ക് ഓരോ തവണ കാണുമ്പോഴും മനസ്സിലാവും. ഇപ്പം രമ്യ കുറച്ച് നേരത്തെ പപ്പുച്ചേട്ടൻ്റെ മകൻ പറഞ്ഞൊരു കാര്യം പറഞ്ഞു, അത് രമ്യ തന്നെ പറയും, അത് എനിക്കിപ്പോഴാണ് മനസ്സിലാവണേ. ഞാൻ ഓർക്കുമ്പോൾ ശരിയാണല്ലോ, അത് കറക്റ്റാണല്ലോ എന്ന്. അപ്പം എഗൈൻ ഈ പറഞ്ഞ പോലെ ഓരോ തവണ കാണുമ്പോഴും സർപ്രൈസസ് ആണ് ആ സിനിമയിൽ. Again back to the song. Abhinav നന്നായിട്ട് പാടി കേട്ടോ.
Thank you sir.
Perfect song selection ഇപ്രാവശ്യം, Perfect song selection.
Thank you sir.
Vibrato, പിന്നെ ആ എൻഡ് not കേൾക്കുക എന്നുള്ളത് മാത്രം, വേറെ ഒന്നുമില്ല. നല്ല ഫീലൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് പാടിയത് കേട്ടോ.
Thank you sir.
All the best, all the best.
Thank you sir.
ഇനി അടുത്ത തവണ ഈ പറഞ്ഞ പോലെ ഞെട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് കേട്ടോ.
പൊളിക്കും.
ഉറപ്പായിട്ടും.
കുട്ടികൾ പറയുന്നു റിഹേഴ്സലിന്റെ സമയത്ത് അമ്മ കരഞ്ഞൂന്ന്, ഇവൻ റിഹേഴ്സലിന്റെ സമയത്ത് പാടുന്ന കേട്ടിട്ട്.
ആണല്ലേ?
ഓക്കെ രേമി ചേച്ചി.
ഹായ് അഭിനവ്, നന്നായി പാടിട്ടോ.
ഹായ്.
നല്ലൊരു അറ്റംപ്റ്റ് ആയിരുന്നു ആക്ച്വലി പാട്ട്. പിന്നെ അതാണ് ഈ സിനിമയുടെ ഒരു ഗുണമാണ്.
Thank you ma'am.
നമ്മൾ ഈ പാട്ടിനെ കുറിച്ചാണ് പറയണമെങ്കിൽ അവസാനം നമ്മൾ വന്നു വീഴുന്ന സിനിമയും സിനിമയുടെ രംഗങ്ങളും. ചില സിനിമകൾ അതാണ് ഒരു മാജിക്കാണ്, എല്ലാം കൂടി ചേർന്ന ഒരു സിനിമ. ഇപ്പൊ ഞാൻ തന്നെ ഇപ്പൊ ലിവിങ് റൂമിൽ നാളെ എന്തോ ഒരു ധൃതി പിടിച്ച് പോവുക, ലിവിങ് റൂമിൽ ഇങ്ങനെ ടി വി വെച്ചോണ്ടിരിക്കുമ്പോൾ മണിച്ചിത്രത്താഴ് പ്ലേ ചെയ്യുമ്പോൾ എന്നാ പിന്നെ ഇത് കുറച്ചു നേരം കണ്ടിട്ട് പോവാം.
ഉവ്വ.
അതാണ് ഈ സിനിമയുടെ ഏത് സീൻ, അത് ഏത് ഭാഗത്ത് നമ്മൾ കണ്ടാലും അവിടെ ഇരുന്ന് നമ്മളത് എൻജോയ് ചെയ്ത് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അതിനെ നമുക്ക് അക്നോളജ് ചെയ്യാതെ നമുക്ക് പോവാതിരിക്കാൻ പറ്റില്ല. അത് നമ്മൾ കണ്ട് നമ്മൾ അതിനെ ഓ യെസ് ഒന്ന് ചാർജ് ആയി എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു സിനിമയാണ്.
ഉം, അതെ.
അല്ല, അപ്പൊ ഈ പ- പപ്പുചേട്ടന്റെ ക്യാരക്ടർ ആക്ച്വലി അതിനകത്ത് ആദ്യം നാഗവല്ലി വിറ്റ്നസ് ചെയ്യുന്ന പപ്പുചേട്ടന്റെ ക്യാരക്ടറാണ്. അപ്പൊ അത് ആ ക്യാരക്ടർ എനിക്ക് അത്ര ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു ഇൻഫർമേഷൻ മാത്രമേ ഉള്ളൂ, കൃത്യമായിട്ട് അറിയണമെങ്കിൽ ആ ഇന്റർവ്യൂ കാണണം, പപ്പുചേട്ടൻ്റെ മോൻ്റെ ഇന്റർവ്യൂ കാണണം. അപ്പൊ അന്ന് അപ്പൊ തൊട്ട് ആ ക്യാരക്ടർ മ്യൂട്ടാണ്. ആ ക്യാരക്ടർ അപ്പം അത് റിവീൽ ചെയ്ത് കഴിഞ്ഞാൽ ആ സിനിമയുടെ ഫുൾ ഗതികൾ മാറും.
മാറും.
അപ്പൊ അങ്ങനത്തെ ബ്രില്യൻ സ്ക്രിപ്റ്റിംഗ് ആണ് ആ സിനിമ. അതായത് ഈ ഒരു പിന്നെ ഒരു ക്യാരക്ടർ പോലും നമുക്ക് വേണ്ടാന്ന് തോന്നില്ല. അതാണ് എനിക്ക് ബ്രില്യൻ സ്ക്രിപ്റ്റിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഒരു ക്യാരക്ടർ പോലും നമുക്ക് ഓർത്ത് നമ്മളെല്ലാ ഓരോ ക്യാരക്ടറിന്റെ ഡയലോഗ്സ്, സീൻസ് എല്ലാം ഒരു ക്യാരക്ടർ ആ സിനിമയിൽ നിന്ന് എടുത്ത ആ സിനിമയില്ല. അതാണ് ആ ആ സ്ക്രിപ്റ്റിന്റെ ആ ഒരു ഹോൾ പ്ലേയുടെ ഒരു ബ്രില്യൻസ് എന്ന് തോന്നുന്നു. സോറി അഭിനവ്, അതായത് രമണ. അഭിനവിന്റെ പാട്ട് എനിക്ക് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാട്ടിനൊരു ഫീൽ ഉണ്ടല്ലോ, ആ ഫീല് കുറച്ചും കൂടെ പിന്നെ ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞ അഭിനവിന്റെ ഏറ്റവും അടിപൊളി പെർഫോമൻസ് ആണെന്ന്. അതുകൊണ്ട് ഞാൻ അങ്ങനെ കൂടുതൽ പാട്ടിലേക്ക് പോകുന്നില്ല. അപ്പം മോന്റെ ബെസ്റ്റ് പെർഫോമൻസ് ആയിട്ട് till date best best performance ആയിട്ട് ഇരിക്കട്ടെ. പക്ഷെ എന്നാൽ കൂടി ഈ പറഞ്ഞ അനാവശ്യമായിട്ടുള്ള ചെറിയൊരു ഗമകങ്ങളും ആവശ്യം എനിക്ക് മോൾ കേട്ട് കേട്ടിട്ട് മോൾ മോനത് അവിടെ നിന്ന് ഇത് ഇടാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ആ ടെൻഡൻസി മാത്രം അപ്പൊ അതവിടെ ശരിക്കും പറഞ്ഞാൽ വെറുതെ പ്ലെയിൻ ആയിട്ട് വിട്ടാൽ തന്നെ ഭയങ്കര ഭംഗി, രാഗവും എല്ലാം നല്ലതായത് ഭയങ്കര ഫീലുള്ള ഒരു രാഗമായതുകൊണ്ട് അത് ഭയങ്കര രസമാണ് കേൾക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒന്നും എക്സ്ട്രാ ഈ പാട്ടിലിടേണ്ട ആവശ്യമില്ല, എന്താണോ കേട്ടത് അത് അങ്ങനെ തന്നെ പ്രസന്റ് ചെയ്താൽ മതി. പക്ഷെ എന്നാലും അടിപൊളി അറ്റംപ്റ്റ് മോനെ.
Thank you ma'am.
എല്ലാവർക്കും അത്രയും ഇഷ്ടമുള്ളൊരു പാട്ടാണ്, അത്രയും മനസ്സിൻ്റെ ഉള്ളിൽ ആഴ്ന്ന് പതിഞ്ഞ ഒരു പാട്ടാണ്. അപ്പൊ അതുകൊണ്ട് അത് അറ്റംപ്റ്റ് ചെയ്യാന്നുള്ളത് തന്നെ ഒരു വലിയ കാര്യമാണ്. All the best.
Thank you ma'am.
Thank you ചേച്ചി. ഹാപ്പി അപ്പൊ നമുക്ക് മാർക്സ് വെക്കാം.
എന്തോ
മാർക്സിന് മുമ്പ് നമുക്കിവിടെ ഇവിടെ ഒരു മനോരോഗി ഉണ്ടെന്ന് ഇങ്ങനെ കേൾക്കുന്നത്.
അതെ, നമ്മൾ യഥാർത്ഥ
ഞാനല്ല.
മാടമ്പള്ളിയിലെ മനോരോഗി, ചിത്തരോഗി
യഥാർത്ഥ ചിത്തരോഗി ഇവിടെ ഉണ്ട്,
ഇവിടെ ഉണ്ട്.
നീയാണോ? നീ എന്തിനാ എന്നെ നോക്കണേ?
ഈ ഫ്ലോറിൽ ഉണ്ട് ഇപ്പൊ.
ഈ ഫ്ലോറിലുണ്ട്.
ഇപ്പോഴോ?
ഈ ഫ്ലോറിലുണ്ട്.
ഏ
ആ നമുക്ക് നോക്കാം. ആ എൽ ഇ ഡിയിലോട്ടൊന്ന് ഒന്ന് തിരിഞ്ഞു നിന്നോളൂ, നമുക്ക് കാണാം ആരാണ് ആ മനോരോഗി.
മന്ത്രവിധി പ്രകാരം ചിത്രപ്പൂട്ടിട്ട് പൂട്ടിയിരിക്കുന്ന മുറികളാണ് അവിടെ. ഞങ്ങൾ അവിടെ കണ്ട കാഴ്ച എന്താന്ന് എനിക്കറിയോ?
ആരാ?
മാടമ്പള്ളിയിലെ മാനസിക രോഗി നീ വിചാരിക്കുന്ന പോലെ ശ്രീദേവിയല്ല.
ആ രോഗി പാർവതി ബാബു.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ.
ചാനിക്ക, ഇത് കണ്ട
ഒരു മാറ്റമില്ലല്ലോ.
ഈ രോഗബാധയുണ്ടാകുമ്പോൾ രോഗിക്ക് അമാനുഷികമായ കഴിവുകളാണ്.
ആ നീയായിരുന്നു, ഞാൻ വിചാരിച്ചത് പട്ടി ഓരിയിടുകയായിരുന്നു.
രാത്രികാലങ്ങളിൽ നൃത്തം പഠിച്ചിട്ടില്ലാത്ത ഗംഗ തമിഴ് പാട്ട് പാടി നൃത്തം ചെയ്യുന്നു.
തന്നാനനെ തന്നാനനെ തന്നാനനെ.
പാർത്ഥികൂട്ടാ നേരെ ഇരിക്ക്. സൂപ്പർ സ്റ്റാറിന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും, അയ്യോ തെറ്റിപ്പോയി. സൂപ്പർ സ്റ്റാറിൻ
ശ്രമിച്ചാ സാധിക്കും.
ആ ഓക്കെ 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 ആ സൂപ്പർ സ്റ്റാറിൻ
ഞാനിപ്പോ എന്താ പറഞ്ഞത്? ഞാനിപ്പോ എന്താ പറഞ്ഞത്? ഞാനിപ്പോ എന്താ പറഞ്ഞതെന്ന്?
നിന്റെ പ്രതികാരം അടങ്ങിക്കഴിഞ്ഞാൽ ഈ ദേഹം വിട്ടു പോവോ?
ഇപ്പൊ നടക്കും. ഞാനിവിടുന്ന് പോയിട്ട് വേണ്ടേ?
ഓം ശ്രീ പുര പുര പുര.
എന്താ ചേച്ചി?
God.
തുടരും.
ഓ, brilliant brilliant brilliant,
Brilliant, brilliant editing.
ഇത് എഡിറ്റ് ചെയ്ത ചേട്ടനൊരു
അതാ
hats off.
അടിപൊളി അടിപൊളി.
ഉഗ്രൻ കണ്ടന്റ്.
ഞാനിതൊട്ടും പ്രതീക്ഷിച്ചില്ല.
ആ എഡിറ്റർ
എഡിറ്റർ രാഹുലിന്
എഡിറ്റ് അടിപൊളി.
എഡിറ്റർ രാഹുൽ,
രാഹുലിനൊരു സല്യൂട്ട്.
ലാൽചേട്ടൻ കൂടെ നിന്ന് നല്ല പണി തന്നിട്ടുണ്ട്.
ഒരു അടിപൊളി,
ലാൽ ബാബു ചേട്ടാ അടിപൊളി അടിപൊളി.
ലാൽ ബാബു കിടിലോൾ കിടിലൻ.
ഓ ഓ ഒന്നും കൂടെ കാണാൻ തോന്നുന്നു, അടിപൊളി.
കൂടെ നിന്ന് ചതിക്കായിരുന്നല്ലേ?
അതായത് നമ്മൾ റിവീൽ ചെയ്യരുത് ആ മാനസിക രോഗി ആരാന്ന് നമ്മളൊക്കെ വിചാരിക്കുന്ന ആളല്ല എനിക്കുന്നു.
അയ്യോ,
അതെ,
ഞാൻ അങ്ങോട്ട് പോയപ്പോൾ അവിടെ നിന്ന് ആർക്കോ പണി വരുമെന്നാ ഞാൻ വിചാരിച്ചത്.
അതെ.
നിനക്ക് വേറെ പാട്ടൊന്നും കിട്ടിയില്ലായിരുന്നു. ഓക്കെ, എന്തായാലും മാർക്സ് ചോദിക്കാം.
ചോദിക്കാം.
എനിക്ക് ഷാനിക്കയുടെ ഹരിച്ചേട്ടനൊക്കെ റിയാക്ഷൻ കണ്ടിട്ട്. ഓക്കെ,
അപ്പൊ
പിന്നൊരു സംഭവം പറയാനുള്ളത്, ഈ മൂവിയിൽ ആദ്യം ശരിക്കും musicdirector രാജാ സാറായിരുന്നു ചെയ്യാനിരുന്നത്.
ആണല്ലേ,
ആ രാജാ സാറായിരുന്നു മണിച്ചിത്രത്താഴ് ചെയ്യാനിരുന്നത്. സാറ് ബിസിയായോ എന്തോ എന്തോ കാരണത്താൽ ഫാസിൽ സാറിൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ ഫാസിൽ സാർ പിന്നെ ഉള്ളൊരു ബെസ്റ്റ് ഓപ്ഷനാണ് താത്ത എം ജി രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ് വന്നത്.
മതിയല്ലോ.
പക്ഷേ താത്ത ആദ്യം തന്നെ പറഞ്ഞു നടക്കില്ല.
ആണോ?
ആ ആദ്യം കാരണം ഇതിൻ്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് ആ ഒരു മുറൈ വന്ന് ആ song ആണ് ക്ലൈമാക്സ് എന്ന് പറഞ്ഞു.
ഉം
അതായിരിക്കണം ഓഡിയൻസിന് ഇഷ്ടപ്പെടണം, അവളുടെ ഇത് കംപ്ലീറ്റ് അതിൻ്റെ ഈസ്തറ്റിക് അല്ലെങ്കിൽ ഏൻഷ്യൻ്റ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു പാട്ടാണ്. ആ പാട്ടാണ് ക്ലൈമാക്സിലേക്ക് എത്തിക്കുന്നത്. പിന്നെയുള്ള ഇതൊക്കെ പറഞ്ഞു. അപ്പോൾ ഭയങ്കര ടെൻഷനായി. കാരണം താത്തയ്ക്ക് ഇത്രയും എന്നെ പോലെ കൂളാണ്, ഇത്ര വലിയ ടെൻഷനൊന്നും എടുക്കാൻ പറ്റില്ല, ഭാരിച്ച ജോലികൾ
ഉം ഭാരിച്ച
പറ്റൂല.
പറ്റില്ല. പക്ഷേ അങ്ങനെ വേണ്ടാന്ന് വെച്ചു. പിന്നെയും ഫാസിൽ സാറ് വീട്ടിൽ ഞങ്ങളുടെ തറവാട്ടിൽ വന്നിട്ട് ഇതിങ്ങനെ ആക്ട് ചെയ്താ കാണിക്കുന്നത്. സാറ് ചെയ്യുന്നതിനൊരു രസമുണ്ട്. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഫുൾ സ്ക്രിപ്റ്റ് ഇങ്ങനെ അഭിനയിച്ച് കാണിക്കും ഫ്രണ്ടിൽ വെച്ചിട്ട്. അങ്ങനെ ഇതിൻ്റെ ഷോർട്ട് ബൈ ഷോർട്ട് ഇങ്ങനെ ചെയ്ത് ചെയ്തിട്ട് ശ്രമിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു മാസത്തിൽ എൻറ്റയർ കോമ്പോസിഷൻ തീർത്തു. ഇതിൽ വരുവാനില്ല എന്ന് പറഞ്ഞ് വരുവാനില്ല അല്ലേ ആരുമി, ആ പാട്ട് അഞ്ച് മിനിറ്റിൽ കമ്പോസ് ചെയ്തൊരു പാട്ടാന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ഉം ഉം ഓ
സൂപ്പർ.
എന്നുവെച്ചാൽ ലാസ്റ്റ് ചുമ്മാ ഇങ്ങനെ പേപ്പർ എടുത്തിട്ട് അങ്ങ് പാടിയിട്ട് റെക്കോർഡ് ചെയ്ത് അങ്ങനെ അങ്ങ് പോയി എന്ന് പറയും. അങ്ങനത്തെ ഒരു ലെജൻഡറി ലെജൻഡ് തന്നെയായിരുന്നു അദ്ദേഹം.
ലെജൻഡ്.
ഷാനിക്കൊക്കെ അങ്ങനെ ഉണ്ടോ വേണ്ടാന്ന് വെച്ച് പിന്നെ കമ്മിറ്റ് ചെയ്ത ഏതെങ്കിലും ബോക്സ്?
എനിക്ക് വന്നതൊക്കെ ഞാൻ തന്നെ വിടാതെ പിടിച്ച് ചെയ്തിട്ടുണ്ട്.
ഹരിച്ചേട്ടൻ ഏതെങ്കിലും പാട്ട്?
ചിലവര് വേണ്ടാന്ന് വെച്ച പാട്ട് ഞാൻ പാടിയിട്ടുണ്ട്.
ഓ അങ്ങനെ.
അതെ, ഇപ്പൊ പവിഴമഴ ആദ്യം വേറൊരു singer പാടാനിരുന്ന പാട്ടാണ്.
ആ ഓക്കെ.
അങ്ങനെ നമ്മൾ ചില വർക്ക് കറങ്ങി തിരിഞ്ഞ് നമുക്ക് വരും. നമുക്ക് വിധിച്ച പാട്ടല്ലെങ്കിൽ വർക്കാണെങ്കിൽ അത് നമ്മൾ തന്നെ ചെയ്യുള്ളൂ ഫൈനലി. അതത്ര ഞാനങ്ങനെ എപ്പോഴും ബിലീവ് ചെയ്യുന്നത്. അല്ല, നമ്മളതിൻ്റെ പുറകെ പോയിട്ടും കാര്യമില്ല, ശ്രമിക്കാം, പക്ഷെ അത് ഇന്ന ആള് വർക്ക് ചെയ്യണമെന്ന് it's return.
അതെ
Anyway, മാർക്സിലോട്ട് പോവാം.
അതെ, എനിക്ക് പണി കിട്ടിയ പോലെ ഇവൻ ഈ പാട്ട് കൊണ്ടുവരണമെന്നും എനിക്ക് പണി കിട്ടണം എന്നുള്ളത്.
യാ യാ
<laughs> ഓക്കെ, ചോദിക്കാം ഹരിചേട്ടാ.
ചോദിക്കാം.
അഭിനവിന് ഇതുവരെ കിട്ടിയ ടോപ്പ് മാർക്ക് എത്രയാണ്? ലൈക്ക് ടോട്ടൽ അല്ല, ഇൻഡിവിജ്വൽ മാർക്ക്.
Nine.
പിടിച്ചോ? Nine.
Thank you sir.
Super, thank you ഹരിചേട്ടാ. ഷാനിക്ക Nine.
Nine.
Thank you sir.
Super. ചേച്ചി
Abhinav eight point five.
Thank you ma'am.
okay, twenty six point five marks ആണ് കിട്ടിയിട്ടുള്ളത്. Super, അടിപൊളി.
Thank you.